ഈ ബ്രൈറ്റിന്റെ പേര് പേര് കണ്ടില്ലേ എന്തൊരു നല്ലൊരു ചരിഷ്മയുണ്ട് സാറിന്റെ നമുക്ക് അതുപോലെ ആറ് സിനിമകളും ചെയ്തു കഴിഞ്ഞില്ലേ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സിനിമ ആകുന്നതിന് ഇപ്പഴേ മാറ്റുന്നതല്ലേ നല്ലത് അത് മാത്രമല്ല സാർ ഈ കൃപേഷ് കൃപേഷ് എന്ന് വിളിക്കുമ്പോ കബീഷ് കബീഷ് എന്ന് വിളിക്കുന്ന ഒരു ഫീലാ എനിക്കല്ല സാർ മറ്റുള്ളവർ ഒന്നുമല്ലാത്ത പേര് നമുക്ക് വേണ്ട ഓക്കെ അടുത്തതൊരു ട്രഡീഷണൽ പേരാണ് പ്രദോഷ് പ്രദോഷ് അന്ത്യ മൊത്തം കഴിഞ്ഞു കത്തി തീർന്നു അല്ലേ നേരമ്പോ വേറെ പേര് വൈകും ഓക്കെ ഒരു റഷ്യൻ മൊത്തം കൊഴപ്പും പറഞ്ഞു വായിക്കാം I told you now, this is the next The next name is Energetic, Exotic, Fantabulous Akosh. Akosh. Good. Life is an Akosham, Yeah, yeah. Cinema is an Akosh. So, an actor like you should have the name Akosh. Point, point. <laughs> Fix it. Oh, finally. <laughs>

ദൈവമേ ഈ മകന്റെ പ്രശ്നങ്ങൾ സ്വീകരിക്കണേ ചെറുതും വലുതുമായ നിരവധി ചലച്ചിത്രങ്ങൾ അഭിനയിച്ചു കൂട്ടിയിട്ടും സ്വന്തം പിടിപ്പില്ലായ്മ അന്ധവിശ്വാസം കയ്യിലിരിപ്പ് അങ്ങനെ ഒട്ടനേകം കാരണങ്ങൾ കൊണ്ട് തന്റെ സാമ്രാജ്യങ്ങൾ തകർന്നടിഞ്ഞ അണ്ടികളഞ്ഞ അണ്ണാനെ പോലെ പൊളിഞ്ഞൂപ്പാടകി പാപ്പരായിരിക്കുന്ന ഈ മകനോട് കാരുണ്യം കാണിക്കണേ പൊളിഞ്ഞൂപ്പാടകി അണ്ടി പോയ അണ്ണാനെ പോലെ എന്നൊക്കെ പ്രാർത്ഥനയില്ലാദ്യാ കേൾക്കുന്നത് ദൈവത്തിന് മനസ്സിലാവാൻ ഏറ്റവും നല്ലത് ഇതുപോലുള്ള സിമ്പിളായിട്ടുള്ള ഭാഷ മണ്ഡന്മാരായ മനുഷ്യന്മാർക്ക് ഇതുവരെ അത് മനസ്സിലായിട്ടില്ല സമയം കിട്ടുമ്പോൾ പോളൂട്ടി ഇവിടുത്തെ കമ്പ്യൂട്ടറിൽ അടിച്ചു കൊടുത്താൽ മതി വേറെ അത്ഭുത സാക്ഷ്യങ്ങൾ കാണാം ഞാനങ്ങനെ വീടുകളിൽ പോകാറില്ല ഇതിവൻ നിർബന്ധിച്ചതുകൊണ്ടാണ് എനിക്ക് നെഞ്ചിൻ്റെ താളമളക്കാം മോഹൻ ഒരുപാട് സൂക്ഷിക്കണം ഈ വർഷം ഒന്ന് കടന്നു കിട്ടണം ബ്രദർ എന്താ ഉദ്ദേശിച്ചത് ഞാൻ പറഞ്ഞതിൽ നിന്ന് തനിക്ക് എന്താണോ മനസ്സിലായത് അതാണ് ഞാൻ ഉദ്ദേശിച്ചത് ആർ സി എന്താടാ നീ ആരുടെ ഗുണ്ടയോ അതോ പോലീസോ ക്ലബ്ബ് കറി തല ഉണ്ടാക്കാൻ ദയ എന്താ ഉണ്ടായതെന്ന് നീ ആയിരുന്നെങ്കിൽ അവൻ്റെ തല അടിച്ചു പൊളിച്ചേനെ നോക്ക് നീയൊരു നടനാണ് ഞാൻ ക്യാമറയുടെ പുറകിൽ നിൽക്കുന്ന ആളാണ് ഒരു നടൻ കുറച്ചുകൂടി ഡിപ്ലോമാറ്റിക് ആവണം ഡിപ്ലോമാറ്റിക്കോ കരിസ്മാറ്റിക്കോ എന്ത് വേണമെങ്കിലും ആവാം രണ്ടുപേരും കൂടി പിടിച്ചുകൊണ്ട് വന്നേന്തിനാണെന്ന് പറയാം പറയാം സിനിമ ഇറങ്ങി അന്നു മുതൽ ഞാനും ഇയാളും നാട്ടുകാരും എല്ലാവരും വിളിച്ചു പറഞ്ഞു തനിക്കിതിനൊരു അംഗീകാരം കിട്ടുമെന്ന് അങ്ങനെ ഉറപ്പായിരുന്ന ഒരു അവാർഡ് ആ കാരണം പോയി കിട്ടും കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് ദിവസമായിട്ട് സ്റ്റേറ്റ് അവാർഡിൻ്റെ സ്ക്രീനിങ് ആയിരുന്നു ജൂറി ചെയർമാൻ ടി കെ നൌഷാദ് ആരാധിയവോ നീ അന്ന് തെല്ലിയ ആ ഹംസ രണ്ടത്തണിയുടെ അനിയൻ നിന്റെ പേരിൽ മികച്ച നടനുള്ള പരിഗണനയിൽ വന്നപ്പോൾ പയ്യെ പയ്യ കയറൊട്ടിക്കാൻ തുടങ്ങി നിന്റെ അഭിനയം നാടകമാണ് റിയലിസ്റ്റിക് അല്ല പിന്നെ ഏതോ ലോക്കൽ ബാർക്കറി അടിയുണ്ടാക്കി ഇത് അർഹനല്ല അങ്ങനെ ഓരോ കാരണങ്ങൾ ഞങ്ങളിപ്പോ വന്നത് നിന്നെ സങ്കടപ്പെടുത്താനല്ല ഒരു അവാർഡിലൊന്നും അത്ര വലിയ കാര്യമില്ല പക്ഷേ നിനക്ക് അർഹതപ്പെട്ട ഒരു അംഗീകാരം കുറച്ച് പേര് വന്ന് തട്ടിക്കളഞ്ഞാൽ നമുക്ക് അതിലും വലുത് വാങ്ങണം മോഹൻ ഈ സ്റ്റേറ്റിന് മുകളിൽ നാഷണൽ അവാർഡ് എന്നൊന്നുണ്ടല്ലോ അവളെ ഈ രണ്ടത്താണിക്ക് നൗഷാദിനൊക്കെ എന്താ ചെയ്യാൻ പറ്റുമെന്ന് അടിച്ചതിന് മേലെ അടിച്ചാലൊന്നും ആവില്ലെന്ന് ഉറക്ക പറയാൻ ഒരു ശബ്ദം അത് നമുക്ക് വേണം അവസാന നിമിഷത്തെ ഭാഗ്യക്കിട എന്റെ പറപ്പ നിങ്ങൾ വെറുതെ ഒന്നിനും ശ്രമിക്കണ്ട ഞാൻ ഇതേപോലത്തെ റോള് എപ്പോഴൊന്നും ഞാൻ ഉൾപ്പെടെയുള്ളവർ വിളിച്ച ചില്ലറ വേഷങ്ങൾക്കൊന്നും നീ വന്നില്ല നിന്റെ ഉള്ളിൽ നീ എന്നും നായകനായിരുന്നു എവറിംഗ് ഹാപ്പൻസ് ഫോർ എ ഗുഡ് റീസൺ തനിക്ക് ഇത് വേണമെങ്കിലും വേണ്ടെങ്കിലും തന്റെ ഉയർച്ചയും നന്മയും ആഗ്രഹിക്കുന്നവരെന്ന നിലയിൽ

സാറേ ഇരുപത്തിനാല് മണിക്കൂറേ ഉള്ളൂ എന്നല്ല ഇരുപത്തിനാല് മണിക്കൂർ ഇനി ഉണ്ടല്ലോ എന്ന് വിചാരിച്ചുകൂടെ നമുക്കൊന്ന് ആഞ്ഞു പിടിക്കാം സാറേ സാർ അത്രയ്ക്ക് ഗംഭീരമായിട്ട് അഭിനയിച്ചു വെച്ചിട്ടില്ലേ പിന്നെന്താ പ്രകാശേ നീ ആ പ്രൊഡ്യൂസറെ ഡയറക്ടറെ വിളിച്ചിട്ട് അതിനുള്ള ഏർപ്പാട് എന്താ നോക്കാം ഒരു ഷൂട്ടില് അസിസ്റ്റൻസ് എല്ലാരും അപ്പൊ ഇനി എന്ത് ചെയ്യും നാളെ രാവിലെ പത്ത് മണിക്കുള്ള ഡൽഹി ഫ്ലൈറ്റിൽ അയക്കണം ചെയ്യേണ്ട കാര്യങ്ങളും പോകേണ്ട സ്റ്റുഡിയോസിന്റെ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് വാട്സ്ആപ്പ് ചെയ്യാം ഒന്ന് ആഞ്ഞു പിടിച്ചാൽ നടത്തിയെടുക്കാമെന്നുള്ള പ്രകാശാ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി ഓക്കെ എന്തേടാ പറഞ്ഞ പോലെ ഇരുപത്തിനാല് മണിക്കൂർ ഇനിയും ഉണ്ടല്ലോ നമുക്കൊന്ന് ശ്രമിക്കാം കൃഷ്ണ ഉണ്ണി എന്താ വേണ്ടതെന്ന് കറക്റ്റ് ആയിട്ട് ഞാൻ പറഞ്ഞുതരാം അതുപോലെ അങ്ങ് ചെയ്താൽ മതി എന്ത് വേണേ പറഞ്ഞോ സാറേ ചെയ്യാവുന്നില്ല മാക്സിമം ചെയ്യാം നമുക്കിത് വേണം സാറേ എന്നാ തു ഓക്കെ വാ ഒരു ചായ കുടിച്ചിട്ടാ അതൊക്കെ ഇത് കഴിഞ്ഞിട്ട് അല്ല സാറും വരുന്നില്ലേ ഇല്ലടാ ഏഹ് ഞാനിന്നല്ലേ ഒട്ടും ഉറങ്ങിയിട്ടില്ല ഇത് തന്നെ ആലോചിച്ച് ഇങ്ങനെ കിടക്കുകയായിരുന്നു അത് തന്നെയല്ല നമ്മളിങ്ങനെ ഒരു നല്ല കാര്യത്തിൽ പോകല്ലേ മൂന്ന് പേരും കൂടി ഇറങ്ങണ്ട ശരി നിങ്ങൾ പോയിട്ട് വാ ശരി പോയിട്ട് റെഡി ഏ ഇപ്പ വേണ്ട സാറേ ആ പകരയ്ക്ക് ഇന്ന തരക്കുള്ള ദിവസമായിരുന്നു. ഹേ ഇപ്പോ ഇതല്ല പ്രധാനം. വൈറ്റ് ഒരു പെണ്ണാണ് ഉണ്ടായിരുന്നു അത്രേ ഉള്ളൂ. ഇതെങ്കിലും നടക്കൂ. ആ നടക്കത്തേ കുറച്ചുകൂടി നല്ലது. അതാണ്. നമ്മുടെ ഷോ ഒന്ന് ഹിറ്റ് ആയി കഴിഞ്ഞാലേ പിന്നെ പ്രപ്പോസൽസിന്റെ ബഹളം ആയിരിക്കും. നോക്കിക്കോ. ഹേ അങ്ങനെ ടിവി ഷോയൊക്കെ കണ്ടാൽ ഒരു എക്സൈറ്റ്മെന്റ് വരുന്ന ആൾക്കാരെയൊന്നുംoverline നമുക്ക് കണ്ടോ. ഉവേ നമുക്ക് കാണാം. ഒരാളെ നൂദിക്കിലാണല്ലോ. എല്ലാം പേബൾ സാർനെ കാണിക്ക. നട നട നട. നൂദിക്കലല്ലല്ലോ. ഒരു ചെക്കിംഗ് ഉണ്ടേ. നാളെ റിപ്പബ്ലിക് ഡേ ആയതുകൊണ്ട് നടത്തുന്നത് ചെക്കിങ്ങാണ് ആ സഹകരിക്കണം എവിടേക്കാ പോണെ എയർപോർട്ടിലേക്കോ കുറച്ച് ദൃർത്തിയുണ്ടേ എന്താ അത് ഇത് കൊറേ ഇത് അയക്കാൻ വേണ്ടിട്ടാ ഓക്കെ എനിക്കറിയില്ല നിനക്കറിയില്ലേ ആരുടെ വണ്ടിയുടെ എന്റെ വണ്ടിയോ ഇതുകൊണ്ടോ എങ്ങോട്ട് പോവാർപോർട്ടിലേക്ക് എയർപോർട്ടിലേക്ക് പോകാം ഇതും കൊണ്ടോ സാർ സത്യമായിട്ട് എനിക്ക് അറിയില്ല എനിക്കറിയത്തില്ലേ ചെറുക്കാനാണെന്ന് വിചാരിച്ചാ ഒന്ന് കേക്ക് ബോഡും സാർ ഒരു ഹാർഡ് ഡിസ്ക് കിട്ടിട്ടുണ്ട് ആ വീഡിയോ സ്റ്റില്ല ഒക്കെ എടുത്തോ സാർ ഞാനങ്ങനെയൊക്കെ അങ്ങോട്ട് ഒതു കേ

ada Sare itu dummy ya sare De. <laughs> ോ പറയോ ഒമ്പത് ഇരുപതായി അത് സാർ അത്രയ്ക്ക് അത്യാവശ്യമായതുകൊണ്ടോറിന് സാർ അരമണിക്കുമ്പോൾ സമയം ഉണ്ടല്ലോ സമയം ഒന്നും ചെയ്യാൻ പറ്റും സർ വിചാരിച്ചിട ഒരുപാട് ദൂരം വരിക സാർ സാർ അക്കാത്തതുകൊണ്ടാണ് ദയവ് ചെയ്ത് ഞങ്ങൾ ബുദ്ധിമുട്ടിക്കാറേ ബുദ്ധിമുട്ടിക്കണേ എമർജൻസിൽ എന്നോർമേ ഉണ്ടോ ഇല്ല പെട്ടെന്ന് അങ്ങോട്ട് എന്നൊരുക്കി പെണ്ണ് കാണാൻ വന്നിട്ട് ഉണ്ടായിരുന്നു നിങ്ങൾക്കന്ന് ഇറങ്ങി പോണ്ടി വന്നത് അങ്ങനൊരു സിറ്റുവേഷനില് ഹേറ്റ്സ് ഓൾറൈറ്റ് കരിയറ അത്ര എമർജൻസിയാണോ അയ്യോ എമർജൻസി എന്ന് പറഞ്ഞാൽ പോരാ അത്രേ ക അത്യാവശ്യോ എങ്ങനെയെങ്കിലും ഒന്ന് സർ

അത് താങ്ക്സ് എന്താ ആപ്ലിക്കേഷൻ ആണെന്ന് എനിക്ക് അറിഞ്ഞൂടാ എന്തായാലും കിട്ടട്ടെ ഒരു ഡൽഹിക്ക് അവാർഡ് മേടിക്കാൻ കൂടി പോകും എന്നാ ഇനി ഒരു ചായ കുടിച്ചോ ഒരു മസാല ദോശ